ആധുനിക ചികിത്സാ സൗകര്യങ്ങളുടെയും വിദഗ്ധ ഡോക്ടർമാരുടെയും സേവനമിനി നിങ്ങളുടെ അടുത്തും. വിശ്വസ്തതയുടെ പര്യായമായ chelakkara ജീവോദയ മിഷൻ ആശുപത്രിയിൽ 7-ലധികം ഡിപ്പാർട്ട്മെന്റുകൾ പ്രവർത്തിക്കുന്നു. കൂടാതെ 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ഫാർമസി, ലാബ്, എക്സ്റേ, അത്യാഹിത വിഭാഗം എന്നിവയുമുണ്ട്. അത്യാധുനിക ultrasound, 2D echo, audiometry, ECG, EMG, sleep lab, spirometry, PFT, TMT തുടങ്ങിയ പരിശോധനാ സൗകര്യങ്ങൾ ഇവിടെ ലഭ്യമാണ്. ഏറ്റവും കുറഞ്ഞ നിരക്കിൽ ഡയാലിസിസ് സേവനവും ഒരുക്കിയിരിക്കുന്നു. അത്യാധുനിക ആംബുലൻസ്, ICU ambulance സേവനവും ലഭ്യമാണ്.
പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന പദ്ധതിയിലൂടെ കുറുമല 16-ാം വാർഡിലെ ബിപിഎൽ കുടുംബങ്ങൾക്ക് ബിജെപി പ്രവർത്തകരുടെ നേതൃത്വത്തിൽ സൗജന്യ പാചകവാതക കണക്ഷനുകൾ വിതരണം ചെയ്തു.
പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന പദ്ധതിയിലൂടെ അർഹരായ കുടുംബങ്ങൾക്ക് പാചകവാതക കണക്ഷനുകൾ വിതരണം ചെയ്ത് ബിജെപി കുറുമല വട്ടുള്ളി വാർഡ് കമ്മിറ്റി മാതൃകയായി. വിറകടുപ്പിൽ പാചകം ചെയ്ത് ബുദ്ധിമുട്ടുന്ന അമ്മമാർക്ക് സഹായഹസ്തമേകുക എന്ന ലക്ഷ്യത്തോടെ നടപ്പിലാക്കിയ പദ്ധതിയിൽ 16-ാം വാർഡിലെ 4 ബിപിഎൽ കുടുംബങ്ങൾക്കാണ് ആദ്യഘട്ടത്തിൽ സൗജന്യ ഗ്യാസ് കണക്ഷനുകൾ ലഭ്യമാക്കിയത്. ബിജെപി പ്രവർത്തകരായ രഞ്ജിത്ത് തള്ളന്നൂർ, പ്രമോദ് തെണ്ടൻകാവിൽ, സന്തോഷ് കളരിക്കൽ എന്നിവരുടെ നേതൃത്വത്തിൽ ഗുണഭോക്താക്കളുടെ വീടുകളിലെത്തിയാണ് വിതരണം നടത്തിയത്. അർഹതപ്പെട്ട ആനുകൂല്യങ്ങൾ സാധാരണക്കാരിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞതിൽ വലിയ സന്തോഷമുണ്ടെന്നും വാർഡിലെ കൂടുതൽ കുടുംബങ്ങളിലേക്ക് ഈ പദ്ധതി വ്യാപിപ്പിക്കാനുള്ള പ്രവർത്തനങ്ങൾ തുടരുകയാണെന്നും ഭാരവാഹികൾ അറിയിച്ചു. CCV news, Chelakkara.